ഈ നാടിൻ്റെ ഐക്യത്തിൻ്റെ മുഖത്ത് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക് എൻ്റെ ഐഡന്റിറ്റിയുടെ മുഖത്ത് ആഞ്ഞു വെട്ടാൻ സി പി എം ഉപയോഗിച്ച ഒരു വ്യാജ സൃഷ്ടിയായിരുന്നു ഈ കാഫിർ പ്രയോഗം എന്നുള്ളത് ഇപ്പോൾ ഇനി ബോധ്യപ്പെടാത്ത ഒരാളും നാട്ടിലുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. ആ വെട്ടും അതുകൊണ്ട് ഈ നാടിനേൽക്കുമായിരുന്ന മുറിവിനെയും ഒരു പരിച പോലെ വടകരയിലെ ജനങ്ങൾ തടുത്തു നിർത്തി എന്നുള്ളതാണ് ഈ ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറിൻ്റെ ഒരു അർത്ഥം എന്നുള്ളത് ഞാൻ തുടക്കത്തിലേ പറഞ്ഞതാണ്. ഞങ്ങളിത് പുറത്ത് വന്ന അന്ന് വൈകുന്നേരം തന്നെ ആ ചെറുപ്പക്കാരൻ അയാളുടെ മൊബൈലും കൊണ്ട് വന്നതാണ്, പോലീസിൻ്റെ മുമ്പിൽ ഹാജരായതാണ്. അയാൾ എല്ലാ ഗാഡ്ജറ്റ്സും പോലീസിൻ്റെ മുമ്പിൽ സറണ്ടർ ചെയ്തിട്ട് അങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കെതിരെ കേസെടുക്കണമെന്ന് അങ്ങോട്ട് ആവശ്യപ്പെട്ടതാണ് ആ ചെറുപ്പക്കാരൻ. അന്ന് UDF ഇൻ്റെ നേതൃത്വം ഇവിടെ പത്രസമ്മേളനം നടത്തിയതാണ്. ഞാൻ പാലക്കാട് വോട്ട് ചെയ്ത് അവിടെ നിന്നും ഇവിടെ തിരിച്ചു വന്ന ശേഷം ഇവിടെ നടത്തിയ പത്രസമ്മേളനത്തിൽ ഞാൻ കൃത്യമായി പറഞ്ഞതാണ് ഇത് വ്യാജമാണെന്ന്. അതൊക്കെ അറിഞ്ഞിട്ടും ആ പ്രയോഗം ഉള്ളതാണെന്ന് വരുത്തി തീർത്ത് ഒരു മതത്തിൻ്റെ പേരിൽ ഞങ്ങളെയൊക്കെ കള്ളികളാക്കി ഈ നാ കള്ളികൾക്കുള്ളിലാക്കി ഈ നാടിനെ ഭിന്നിപ്പിക്കാൻ നടത്തിയ ഹീന ശ്രമം വ്യാജമായിരുന്നു എന്നുള്ളത് പോലീസ് തന്നെ കോടതിയിൽ റിപ്പോർട്ട് ചെയ്തതിൽ സമാധാനമുണ്ട്, ആശ്വാസമുണ്ട്. പക്ഷെ അപ്പോഴും ഒരു കാര്യം വളരെ വ്യക്തമാണ്, ആ വാളിൻ്റെ സൃഷ്ടി ആരായിരുന്നു? ആ വ്യാജ വെട്ടിൻ്റെ ഉറവിടം എവിടെ നിന്നായിരുന്നു? ആ ഉറവിടം സി പി എം തന്നെയായിരുന്നു എന്നുള്ളതിൽ ഇനിയൊരു സംശയം ആർക്കും ബാക്കിയുണ്ടാവില്ല. ഞാൻ എന്നെ കേൾക്കുന്ന പൊതുസമൂഹത്തിലെ ആളുകളോടോ UDF ഇൻ്റെ പ്രവർത്തകരോടോ അവരോടൊക്കെ പറയുന്നതിന് മുമ്പ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, സി പി എമ്മിൻ്റെ പ്രവർത്തകരോട് ഈ നാടിൻ്റെ രാഷ്ട്രീയ ബോധത്തെ ഇങ്ങനെ വർഗീയ ചേരിതിരിവുണ്ടാക്കി പരാജയപ്പെടുത്താൻ ശ്രമിച്ച ആളുകൾക്കെതിരെ നിങ്ങളും പ്രതികരിക്കാൻ തയ്യാറാവണം. ഏതെങ്കിലും മുഖമറിയാത്ത ആളുകൾ മാത്രമല്ല ഇത് പ്രചരിപ്പിച്ചത്. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, ഒരു മുൻ M L A K K Lathika ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് പോസ്റ്റ് ചെയ്യാൻ സ്ഥാനാർത്ഥി തന്നെ തെരഞ്ഞെടുപ്പ് തീരുന്നതിൻ്റെ വോട്ടിംഗ് നടക്കുന്ന മണിക്കൂറുകളിൽ പറയാണ് തന്നെ കാഫിർ എന്ന് പ്രയോഗിച്ചിട്ട് എത്ര നിഷ്കളങ്കമായിട്ടാണ് ബാക്കിയുള്ള ആളുകൾ ഇവിടെ മതേതരത്വം പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, സ്ഥാനാർത്ഥി തന്നെ നേരിട്ട് പറയാ ഇത് വ്യാജമാണ്, ഇത് വ്യാജമായ സ്ക്രീൻഷോട്ടാണ് എന്നുള്ളത് ഇപ്പൊ എല്ലാം വ്യക്തമായ സ്ഥിതിക്ക് എന്നോട് പിന്നെ മാപ്പ് പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം എനിക്ക് ഈ നാട്ടിലെ ജനങ്ങൾ തന്ന പരിചയമുണ്ട്. ഈ വർഗീയ വെട്ടിനെ വടകരയിലെ ജനങ്ങൾ തീർത്ത പരിചയം കൊണ്ടാണ്, അതിൽ നിന്നാണ് ഞങ്ങളൊക്കെ രക്ഷപ്പെട്ടത്. ജനങ്ങൾ കൊടുത്ത മറുപടി എനിക്ക് ധാരാളം മതി. എനിക്ക് ഈ പറയുന്ന വർഗീയ ചിന്ത ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരും മതം ഉപയോഗിച്ച് ഈ നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരാളുടെയും സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങൾ തന്നിട്ടുണ്ട്. പക്ഷെ ഇവര് ഇതിന് നേതൃത്വം നൽകിയവർ, തയ്യാറായവർ, ഇത് സത്യമാണെന്ന് വിശ്വസിച്ചു പോയ സി പി എമ്മിന്റെ പ്രവർത്തകരോടെങ്കിലും ഒരു മാപ്പ് പറയൂ. അത് നവമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച ആളുകൾ ഇത് വ്യാജമാണെന്ന് പുറത്തറിഞ്ഞിട്ടും എതിർ സ്ഥാനാർത്ഥിയെ കാഫിറാക്കുന്ന വർഗീയ ധ്രുവീകരണ ശ്രമങ്ങൾക്കെതിരെ എന്ന് പറഞ്ഞിട്ട് സി പി എമ്മിന്റെ ഔദ്യോഗിക പരിപാടി LDF ഇന്റെ വടകരയിൽ നടന്നു. ഇത് വ്യാജമാണെന്ന് അറിഞ്ഞ ശേഷവും. അപ്പൊ ഇവിടുത്തെ ജനങ്ങൾ തന്ന മതത്തിനും ഒരു പരിധി വരെ രാഷ്ട്രീയത്തിനും അതീതമായി ഇവിടുത്തെ ജനങ്ങൾ തന്ന പിന്തുണ കണ്ട് ഭയന്നിട്ട് അത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലും ഒക്കെ ഇത് ഇവരെ ചോദ്യം ചെയ്യപ്പെടാൻ കാരണമാവുമെന്ന് അറിഞ്ഞിട്ട് ആരുടെയോ കുബുദ്ധിയിൽ ഉപയോഗിച്ച് പിന്നെ ഉയർന്ന ദുഷ്ടബുദ്ധിയിലുണ്ടായ ഒരു ശ്രമമായിരുന്നു എന്നുള്ളത് ഇപ്പൊ എല്ലാവർക്കും ബോധ്യപ്പെട്ടു. പോലീസിന്റെ ഉത്തരവാദിത്തം ഇതോടുകൂടി തീരുന്നില്ല. പോലീസ് ഇപ്പോഴും കള്ളക്കളി തുടരുക. ഫേസ്ബുക്കിന്റെ നോഡൽ ഓഫീസർക്കെതിരെ ഞങ്ങൾ കേസെടുക്കുന്നു എന്നുള്ളത്, ആ ആവേശം എന്താ? ഇത് കള്ളത്തരമാണെന്ന് അറിഞ്ഞിട്ടും പ്രചരിപ്പിച്ച ആളുകൾക്കെതിരെ കേസെടുക്കാത്ത എന്താ? ഇത് വ്യാജമാണെന്ന് അറിഞ്ഞിട്ടും അത് ഉപയോഗിച്ച ആളുകൾക്കെതിരെ കേസെടുക്കാത്ത എന്താ? ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർക്കെതിരെ കേസെടുക്കാത്ത എന്താ? പിന്നെ ഫേസ്ബുക്ക് കനിഞ്ഞാലേ ഇതിൽ തുടർ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നുള്ള പോലീസിന്റെ സമീപനം അത് സാങ്കേതികത്വത്തിലുള്ള അമിതമായ വിശ്വാസം കൊണ്ടല്ല. പ്രതികൾ ആരാണെന്ന് പോലീസിനും സി പി എമ്മിനും അറിയാവുന്നത് കൊണ്ട് അവരെ രക്ഷപ്പെടുത്താൻ നടത്തുന്ന അവസാന ശ്രമമാണത്. ആ ഫേസ്ബുക്ക് അഡ്മിന്മാരെ വിളിച്ച് ചോദിച്ചാൽ അറിയില്ല ഇത് എവിടുന്നാ സാധനം കിട്ടിയെന്നുള്ളത്? അല്ലെങ്കിൽ ഇവർ ഫോൺ പരിശോധിച്ചെന്ന് പറയുന്ന കെ കെ ലതിക ഉൾപ്പെടെയുള്ള ആളുകൾ ചോദിച്ചാൽ അവരിൽ നിന്ന് മനസ്സിലാക്കിക്കൂടെ ഇത് എവിടുന്നാ കിട്ടിയതെന്ന്? അല്ല, ഞങ്ങൾ അതിന്റെ നിയമ പോരാട്ടം തുടരും. രാഷ്ട്രീയമായി ഇതിനെ തുറന്ന് കാണിച്ചുകൊണ്ടേയിരിക്കും. അതേസമയം തന്നെ ലീഗലായി ഇതാരാണ് ചെയ്തതെന്ന് ഈ നാടിന് അറിയണം. ഇതിൽ നാട് വിശ്വസിച്ചില്ല എന്നുള്ളതാണ് ഈ നാടിന്റെ രാഷ്ട്രീയ ബോധം. ഈ കള്ളപ്രചരണങ്ങളെ പരിപൂർണമായി തള്ളിക്കളഞ്ഞ് അതിന് ചവറ്റുകൊട്ടയിൽ എറിഞ്ഞു എന്നുള്ളതാണ് ഈ നാടിന്റെ രാഷ്ട്രീയ പ്രബുദ്ധത. അതാണ് വടകരയിലെ ജനങ്ങൾ, അതാണ് വടകരയിലെ വോട്ടർമാർ.
ഈ സി പി എം പറയുന്നത് അമ്പാടിമുക്ക് സഖാക്കള്, പോരാളി ഷാജി എന്നീ പേജുകളിൽ നിന്നാണ് ഇത് പുറപ്പെടുന്നത്. ഈ പേജുകളുടെ അഡ്മിൻ ആരാണെന്ന് അറിയില്ല, അവർ സ്വയം വെളിപ്പെടുത്തണമെന്നാണ് സി പി എം നേതാക്കൾ തന്നെ പറയുന്നത്. ഒരു അജ്ഞാതമായ ഉറവിടം അത് ആരുടേതാണെന്ന്.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ അജ്ഞാതമായ ഉറവിടത്തിൽ നിന്ന് വന്ന സാധനം ഒരു മുൻ എം എൽ എ ജില്ലാ സെക്രട്ടറി ആയിട്ട് പിന്നെ ബന്ധമുള്ള ഒരാൾ സ്വന്തം ഫേസ്ബുക്കിൽ ഇട്ടിട്ട് എന്തൊരു വർഗീയതയാണ്ടോ ഇത് എന്നൊക്കെ എന്നോട് ചോദിക്കുക. ചോദ്യം കണ്ണാടി മുമ്പിൽ നിന്ന് ചോദിച്ചാൽ മതി, എന്നോട് ചോദിക്കണ്ട. ഇത് ആര ആളും അർത്ഥവും നിങ്ങൾക്ക് ഒരു ബന്ധവുമില്ലാത്ത അഡ്മിൻ ആണെങ്കിൽ ആ അഡ്മിനിൽ വന്ന ഒരു സാധനത്തിന്റെ പേരിൽ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി നേരിട്ട് ചോദിക്കുക, എതിരാളിയെ കാഫിർ പ്രയോ പിന്നെ എന്ന് വിളിച്ചിട്ട് എന്തൊരു മതേതരത്വമാണ് ഞങ്ങളൊക്കെ പ്രസംഗിക്കുന്നതെന്ന് സ്ഥാനാർത്ഥിയെ ചോദിക്കുന്നത്. ഇവർക്കറിയാത്ത അഡ്മിൻ ആണെങ്കിൽ ആ അഡ്മിന്റെ ഫേസ്ബുക്ക് പേജിൽ വന്നൊരു പോസ്റ്റിന്റെ പേരിൽ ഇത് വ്യാജമാണെന്ന് അറിഞ്ഞിട്ടും എതിരാളിയെ കാഫിറാക്കുന്ന വർഗീയ ധ്രുവീകരണത്തിന് എന്ന പേരിൽ LDF ഇന്റെ സി പി എമ്മിന്റെ പരിപാടി വടകരയിൽ നടക്കുക. ഇവരുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഞങ്ങ എന്നെ പ്രത്യേകിച്ച് എന്നെ ഒരു വർഗീയവാദിയാക്കി ഇപ്പോഴും ഒരു എം എൽ എയുടെ മുൻ എം എൽ എയുടെ പോസ്റ്റിൽ കിടക്കുന്നുണ്ട് ഷാഫി പറമ്പിൽ എന്ന വർഗീയവാദിയെ ഒറ്റപ്പെടുത്തണം, ആ ചാപ്പ എൻ്റെ മേല് വീഴില്ല എന്നുള്ളത് ഉറച്ചു പറഞ്ഞത് ഞാൻ ഹരിശ്ചന്ദ്രനായതുകൊണ്ടോ ഞാൻ പിന്നെ നിഷ്കളങ്കത അഭിനയിക്കുന്നതുകൊണ്ടോന്നല്ല, ഞാൻ ഈ തെമ്മാടിത്തരം കാണിച്ചിട്ടില്ല എന്നുള്ള വിശ്വാസം എനിക്കുള്ളത് കൊണ്ട് തന്നെയായിരുന്നു. ഞങ്ങൾ അറിഞ്ഞിട്ട് അങ്ങനെ ഒരു മോശപ്പെട്ട പ്രവൃത്തി നടത്തിയിട്ടില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് തന്നെയായിരുന്നു.
നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഇത്തരം ഗ്രൂപ്പുകളെക്കെതിരെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം എം വി ജയരാജനും പരസ്യമായിട്ട് പറഞ്ഞു, ഇത്തരം അമ്പാടി മുക്കിലെ ഇത്തരം പോരാളി ഷാജി.
രണ്ട് ദിവസം മുന്നെയാണ് ഈ പോരാളി ഷാജി.
ആവശ്യമുള്ളപ്പോൾ തലോടി വെള്ളമൊഴിച്ച് വളർത്തി വലുതാക്കുക, തിരിച്ചടി നേരിടുമ്പോൾ ബന്ധവും അഡ്മിനും അറിയില്ല എന്ന് പറയുക, ആ ഇരട്ടത്താപ്പ് നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയും. ഇപ്പോൾ ഇവർക്കൊരു ബന്ധമില്ല എന്ന് പറഞ്ഞ സ്ഥാനത്തിൽ വന്നതിനെ ഏറ്റുപിടിച്ചിട്ട് ഒരു സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പിന്റെ മണിക്കൂറുകളിൽ എനിക്കെതിരെ പറയല്ലേ? ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പിന്നെ പ്രചരണം നടത്തുകയല്ലേ?
ഈ തോറ്റേന്
അപ്പോഴൊക്കെ വെള്ളം ഒഴിച്ച് തലോടി വളർത്തി വലുതാക്കി മടിയിലിരുത്തിയിട്ട് ഇപ്പൊ ഇത് കുഴപ്പമാവുമെന്ന് കണ്ടപ്പോ അയ്യോ ഞങ്ങളും അവരുമായിട്ടൊരു ബന്ധമില്ല എന്ന് പറഞ്ഞ ജനങ്ങൾ മൊത്തം വിശ്വസിക്കണോ?
തോറ്റതിന് ശേഷം ഒരു തിരുത്തലാണോ?
നിങ്ങൾക്കറിയുമോ പോരാളി ഷാജി ആരാന്ന്? പോരാളി ഷാജി ആരാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ അറിയുമോ?
ഞാനിവിടുത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി, ഇവിടുത്തെ ഡി ജി പിയോ അല്ല, ഞാൻ വടകരയിലെ MP ആണ്.
അപ്പൊ
ഇപ്പൊ ഇവിടുത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്ത MP.
ഈ ഫേസ്ബുക്ക്
ഇതാരാണെന്ന് കണ്ടെത്താനും പിടിക്കാനും ഒക്കെ എല്ലാ സൗകര്യങ്ങളും സാങ്കേതികമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഉള്ള ആളുകൾ ഇരുട്ടിൽ തപ്പുന്നത് അവർക്ക് കഴിവില്ലാത്തതുകൊണ്ടല്ല, പിടിച്ചാലുണ്ടാവുന്ന രാഷ്ട്രീയ ക്ഷീണം ആലോചിച്ചിട്ട് അതിനെ ഡിലേ ചെയ്യാൻ നടത്തുന്ന ശ്രമങ്ങളാണ്.
ഇനിയിപ്പോ പോലീസ് ഇപ്പൊ പറഞ്ഞിരിക്കുന്ന ഫേസ്ബുക്കിനോട് റിപ്പോർട്ട് തേടി എന്നുള്ളത് സംബന്ധിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഫേസ്ബുക്ക് നേരത്തെ പല റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഫേസ്ബുക്ക് അങ്ങനെ പ്രത്യേകിച്ച് കൊടുക്കാറില്ല. കൊടുത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു ഇത്.
അല്ല, അതങ്ങനെ കഴിയരുത്. കാരണം എന്താ പറയുക, ഇത് കേവലം ഒരു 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 തരം ഒരു ആക്ഷേപം ഉന്നയിക്കുക, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി ഒരു വെറുതെ ഒരു ആരോപണം ഉന്നയിക്കുക, അങ്ങനെയല്ല. അങ്ങനെ ചെറിയൊരു കാര്യമായിട്ട് ഇതിനെ കാണാൻ കഴിയില്ല. ഇത് ഈ നാടിനെ ഭിന്നിപ്പിക്കാൻ നടത്തിയ വളരെ സീരിയസ് ആയിട്ടുള്ള ഹീനമായിട്ടുള്ള ഒരു ശ്രമമാണ്. അതിൻ്റെ പുറകിൽ ആരാണെന്ന് കണ്ടെത്തിയിട്ടില്ലെങ്കിൽ അത് ഈ നാടിനോട് ചെയ്യുന്ന, നാടിൻ്റെ ഐക്യത്തോട് ചെയ്യുന്ന വല്ല അനീതിയാണ്. ഞങ്ങളത് ഫോളോ അപ്പ് ചെയ്യും. ഞങ്ങൾ കോടതിയുടെ സഹായവും ഞങ്ങൾ രാഷ്ട്രീയമായി ഇതിനെ എക്സ്പോസ് ചെയ്യുന്ന നിലപാടും ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. പോലീസ് വിചാരിച്ചാൽ മിനിറ്റുകൾ മതി. പോലീസ് വിചാരിക്കാത്തത് സി പി എമ്മിന് വേണ്ടി തന്നെയാണെന്നുള്ളത് ഇപ്പോൾ ഉറപ്പായി. എന്തായാലും ആ ചെറുപ്പക്കാരനല്ല എന്നുള്ളത് പ്രഥമ ദൃഷ്ട്യാ അയാൾക്കെതിരെ അങ്ങനെ ഒരു കാര്യം കണ്ടെത്താൻ അയാളുടെ മൊബൈൽ പരിശോധിച്ചിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് പോലും പോലീസ് ആ തെരഞ്ഞെടുപ്പിന്റെ മണിക്കൂറുകളിലോ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇത്രയും ദിവസം അവർ പറഞ്ഞില്ല. അതും കോടതി ഇടപെട്ടപ്പോഴാണ് പോലീസ് പറയുന്നത്. ആ പയ്യനോട് റിപ്പോർട്ട് എഴുതി തയ്യാറാക്കിയത് കാണിച്ചു കൊടുത്തു. എന്നിട്ട് അവൻ പറഞ്ഞത് ഇതിന്റെ കോപ്പി വേണം, അത് തരൂല, എഫ് ഐ ആർ കോടതിയിൽ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ അല്ലാതെ ഞങ്ങൾക്ക് ആലോചിച്ചിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ. പോലീസ് ഇതിനെ കൂട്ടി നിൽക്കരുത്. ഈ കള്ളക്കളിക്ക് പോലീസ് കൂട്ടി നിൽക്കുന്നത് ഈ നാടിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയാണ്. ഞാൻ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുന്നു, ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുന്നു, നിങ്ങൾ ഈ നാടിന്റെ ഐക്യത്തെ സംബന്ധിച്ചും മതേതരത്വത്തെ സംബന്ധിച്ചൊക്കെ പറയുന്ന വാക്കുകളിൽ അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ വൃത്തികേട് വടകരയിലെ ജനങ്ങളോടും കേരളീയ പൊതുസമൂഹത്തിന്റെ മുമ്പിലും ചെയ്ത ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനുള്ള കർശനമായ നിർദ്ദേശം കേരളത്തിലെ പോലീസിന്, ഈ പ്രദേശത്തിന്റെ പോലീസിന് കൊടുക്കാൻ തയ്യാറാവണം. അവിടെ പാർട്ടിക്കുണ്ടാവുന്ന ക്ഷീണം ആലോചിച്ചിട്ട് ഇവരെയൊക്കെ ഒളിപ്പിച്ചാൽ അവർ നാളെ ഈ നാടിനോട് ഇതിലും വലിയ ക്രൂരത ചെയ്യുമെന്ന് ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി തിരിച്ചറിയണം. ആർജവമുണ്ടെങ്കിൽ അവരെ വെളിയിൽ കൊണ്ടുവരാൻ നടപടിയെടുക്കണമെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുന്നു.
ഈ മുഖ്യമന്ത്രി
ഞങ്ങളിപ്പോൾ കോടതിയെ സമീപിച്ചിട്ടുണ്ടെങ്കിലോ കോടതി ചോദിച്ച എക്സ്പ്ലനേഷൻ്റെ പേരിലാണല്ലോ ഇപ്പോൾ ഇത്രയും കാര്യങ്ങളെങ്കിലും പുറത്തു വന്നത്. അപ്പോൾ ഇതിൻ്റെ തുടർ കാര്യങ്ങളിൽ കോടതി ഇടപെടലുകളോടുകൂടി എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ പരിശോധിക്കും. ഞങ്ങൾക്ക് ആശങ്കയുണ്ട് പോലീസിൻ്റെ ഈ മെല്ലപ്പോക്കും പോലീസിൻ്റെ ഈ ഒളിച്ചു കളിയും ഇതിൻ്റെ യാഥാർത്ഥ്യത്തെ പുറത്തു കൊണ്ടുവരുന്ന കാര്യത്തിൽ ഈ പറയുന്ന അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് പോലീസ് വിധേയമാവുന്നതിൻ്റെ സൂചനകളാണ് നൽകുന്നത്. അപ്പോൾ ആ വഴിക്ക് തന്നെയാണ് അത് തുടരുന്നെങ്കിൽ മറ്റെന്തെങ്കിലും അന്വേഷണം UDF നേതൃത്വവുമായിട്ട് ആലോചിച്ചിട്ട് ഞങ്ങൾ ആവശ്യപ്പെടും.
കെ കെ ലതീഷിനെതിരെ.
ഞാൻ പറയുന്നത് അവരെ വിളിച്ചു ചോദ്യം ചെയ്തു എന്ന് പറയുന്നു, അവരുടെ ഫോൺ പരിശോധിച്ചു എന്ന് പറയുന്നു. അതിൽ ഇതെന്തൊരു വർഗീയതയാണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് എഴുതി പിടിപ്പിച്ചതായിരുന്നില്ലേ? ഇപ്പോഴും ചില പോസ്റ്റ് കിടക്കുന്നുണ്ട്, ഞാൻ വർഗീയവാദിയാണ്, എന്നെ നാട് കടത്തണം ഒറ്റപ്പെടുത്തണം എന്നൊക്കെ. ഞാൻ ഞാൻ ചോദിക്കുന്ന അവർക്ക് എവിടുന്നാ ഇത് കിട്ടിയെന്ന് അവരോട് പോലീസ് ചോദിക്കണ്ടേ? പോലീസ് നോഡൽ ഓഫീസറെ പിന്നെ പ്രതി ചേർക്കാൻ കാണിക്കുന്ന ആവേശത്തിന്റെ പത്തിലൊന്ന് ഇത് വ്യാജമാണെന്ന് അറിഞ്ഞിട്ടും ഷെയർ ചെയ്ത ആളുകൾക്കെതിരെ കേസെടുക്കാൻ, ആ മുൻ എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ എന്താ പോലീസ് കേസെടുക്കാത്തത്?
ഈ സ്വാഭാവികമായിട്ട് ഇത് അങ്ങനെ വിട്ടുകളയാവുന്ന വിഷയമല്ല. ഷാഫി നേരത്തെ പറഞ്ഞ പോലെ സീരിയസ് ആണ്, ഭയങ്കര വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിച്ച സാധനം. അതിങ്ങനെ ഡിലേ ആയി പോകുന്നത് തന്നെ വലിയൊരു കുറ്റകരമായ ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങൾ നിയമപരമായി നേരിടാൻ പോകുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും എളുപ്പത്തിൽ പ്രതികളെ പിടിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ആവശ്യം.
അല്ല, ഏറ്റവും എളുപ്പത്തിൽ പ്രതികളെ പിടിക്കാൻ ഇടപെടേണ്ട സംവിധാനം പോലീസിന്റെ തന്നെയാണ്. അവരത് ചെയ്യാത്തത് കൊണ്ടാണ് ഇതിന്റെ ഡിലേ ഉണ്ടാവുന്നത്. ഞാനൊരു കാര്യം ആലോചിച്ചിട്ട്, ഇത് ഇങ്ങനെ ഒരു തെളിവും ആ ചെറുപ്പക്കാരൻ വന്നിട്ട് അതിൽ പങ്കില്ല എന്ന് പോലീസിന് പറയേണ്ട ഒരു സാഹചര്യം വന്നിട്ടില്ലെങ്കിൽ എത്ര പേര് എന്നെ സംശയിക്കുമായിരുന്നു? എത്ര പേര് UDF ഇനെ നിന്റെ പങ്കിനെ സംശയിക്കുമായിരുന്നു? നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്തൊരു വൃത്തികേടാ കാണിച്ചേ.
ഈ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം തന്നെ കാസിം പരാതിയായിട്ട് ഉൾപ്പെടുത്തിയെ കണ്ടിട്ടില്ലേ?
വന്നു
ആ ആ സമയത്ത് പോലീസ് ഇത് അറിഞ്ഞിട്ടും അവർ പുറത്ത് പറയുന്നില്ല.
പറയുന്നില്ല, അന്ന് പറഞ്ഞില്ല, തെരഞ്ഞെടുപ്പിന്റെ മണിക്കൂറുകളിൽ പറഞ്ഞില്ല, തെരഞ്ഞെടുപ്പിൽ എതിർ സ്ഥാനാർത്ഥി വോട്ടിംഗ് തീരുന്നതിന്റെ മുമ്പ് നടത്തിയ പ്രതികരണത്തിൽ ഇത് പറഞ്ഞില്ല, അതിന്റെ ശേഷം ഫേസ്ബുക്ക് വാളിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ഫേസ്ബുക്ക് വാളിലൊക്കെ ഇത് കിടന്നപ്പോൾ പറഞ്ഞില്ല. റിസൾട്ട് വരുന്നത് വരെയും ഒരു ക്ലാരിറ്റി ഇവർ തന്നില്ല. അപ്പോൾ റിസൾട്ട് അവർ പരാജയപ്പെടുന്നവർക്ക് ഉറപ്പാ. അപ്പൊ ഞങ്ങളെ ജയത്തിന് വേറൊരു കളർ കൊടുക്കാനൊരു ശ്രമം നടത്തി നോക്കി. പക്ഷെ അത് വടകരയിലെ ജനങ്ങൾ ഒന്നടങ്കം തള്ളി, ഒന്നടങ്കം തള്ളി. ഇപ്പൊ ഗതിയില്ലാതെ കോടതി ഇടപെട്ടത് കൊണ്ടാണ് ഇപ്പോഴെങ്കിലും പുറത്ത് വന്നത്. ഇവരെ പാർട്ടി സംരക്ഷിക്കുക. അപ്പൊ ആ വീഡിയോയുടെ പേര് പറഞ്ഞ് ഞാൻ എത്ര ആക്ഷേപം കേട്ടു, അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എത്ര ആക്ഷേപം ഞാൻ കേട്ടു. അത് പിന്നെ അതിന്റെ ഇടയിൽ തന്നെ തിരുത്തപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനേക്കാളൊക്കെ മോശപ്പെട്ട ശ്രമം. ഞാൻ പറഞ്ഞില്ല, ഇത് ഈ നാടിന്റെ ഐക്യത്തിന്റെ മുഖത്ത് ടി പിയുടെ മുഖത്ത് വെട്ടിയതുപോലെ വെട്ടാൻ സി പി എം നടത്തിയ ശ്രമത്തെ വടകരയിലെ ജനങ്ങൾ മതേതരത്വത്തിന്റെയും ഐക്യത്തിന്റെയും പരിച കൊണ്ട് തടുത്തതാണ് ഈ ഇലക്ഷനിൽ കണ്ട റിസൾട്ട്.
ഇതിന് പിന്നിൽ ആരാണെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ട്?
സി പി എം അല്ലാതെ വേറെ ആരാണ്?
അല്ല, അങ്ങനെയല്ല, ആ ആ- ആ വ്യക്തി ആരാണെന്നുള്ളത് സംബന്ധിച്ച് നിങ്ങൾക്ക് ധാരണയുണ്ട്?
അങ്ങനെ അത് പോലീസ് പറയട്ടെ. ഞങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഇവിടുത്തെ ആഭ്യന്തരമന്ത്രിയോട് ഡി ജി പി ഒന്നും അല്ലല്ലോ. ചില സംശയങ്ങൾ എല്ലാവർക്കും നിങ്ങൾക്കൊക്കെ തോന്നുന്ന സംശയം എൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ അത് പിന്നെ ലീഗലി ക്ലാരിഫൈ ചെയ്യേണ്ടത് പിന്നെ പോലീസിൻ്റെ ഉത്തരവാദിത്വമാണ്. അത് ചെയ്യട്ടെ.